സമകാലികം.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
ജനശബ്ദത്തിൽ ഇന്ന് മുടക്കുഴ ഗ്രാമപഞ്ചായത്ത്. എറണാകുളം ജില്ലയിൽ കൂവപ്പടി ബ്ലോക്കിൽ ഉൾപ്പെടുന്ന പഞ്ചായത്താണ് ഇത്. വാണിയപ്പിള്ളി, തുരുത്തി, പ്രളയക്കാട് അടക്കം പതിമൂന്ന് വാർഡുകളാണ് ഈ പഞ്ചായത്തിലുള്ളത്. മുടക്കുഴ എന്ന പേര് വന്നത് മുല്ലക്കര എന്ന വാക്കിൽ നിന്നാണെന്നും അതിനർത്ഥം മുളകൾ നിറഞ്ഞ പ്രദേശം എന്നാണെന്നും പിന്നീടിത് മുടക്കുഴ എന്നായി മാറിയതാണെന്നുമാണ് പറയപ്പെടുന്നത്. ജനശബ്ദത്തിൽ ഇന്ന് മുടക്കുഴ ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങളുടെ ശബ്ദം.
മുടക്കുഴ പഞ്ചായത്തിൽ ഏഴാം വാർഡിൽ പാണ്ടിക്കാട് ഭാഗത്ത് താമസിക്കുന്നു.
സ്കൂൾ ജീവനക്കാരനായ ടി കെ സണ്ണി.
വൻകിട വ്യവസായങ്ങളൊന്നും ഇല്ലാത്തൊരു പഞ്ചായത്താണ് മുടക്കുഴ പഞ്ചായത്ത്. കാർഷിക മേഖലയാണ് കൂടുതൽ പ്രദേശങ്ങളിൽ. കാർഷിക മേഖലകളിൽ തന്നെ നെല്ല്, ജാതി, കൊക്കോ, റബ്ബർ തുടങ്ങിയവയാണ് കൃഷി ചെയ്യുന്നത്. കർഷകർക്ക് ആവശ്യമായ പലതരം വിത്തുകളും തൈക്കളും എല്ലാം കൃഷിഭവൻ വഴി ജനങ്ങൾക്ക് ലഭ്യമാണ്. ഒമ്പത് പാടശേഖരങ്ങളുള്ള മുടക്കുഴ ഗ്രാമപഞ്ചായത്തിൽ നിലവിലിപ്പോൾ പാടശേഖരങ്ങൾ പലതും തരിശായി കിടക്കുകയാണ്. അതിന് പ്രധാന കാരണം അമിതമായ കൂലിച്ചെലവും അതുപോലെ തന്നെ ഉൽപ്പന്നങ്ങൾക്ക് ന്യായമായ വിലയും കിട്ടാത്തതാണ്. പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കൂടി കടന്നുപോകുന്ന മുടക്കുഴ വലിയ തോട് ആണ് പഞ്ചായത്തിലെ ഒരു പ്രധാന ജലസ്രോതസ്. പക്ഷെ ആ വലിയ തോട് വീതിയും ആഴവും വർദ്ധിപ്പിക്കാത്തതുകൊണ്ടും സംരക്ഷണ ഭിത്തി കെട്ടാത്തതുകൊണ്ടും വർഷക്കാലത്ത് തോട് കരകവിഞ്ഞൊഴുകി നിലവിൽ കൃഷി ചെയ്തിട്ടുള്ള വിളകളെല്ലാം നശിച്ചു പോകുന്ന സാഹചര്യമുണ്ട്. ജലസേചനത്തിനും ജലനിർഗമനത്തിനും ഉപകരിക്കുന്ന ഈ തോട് അതിന്റെ വീതിയും ആഴവും വർദ്ധിപ്പിക്കണമെന്ന് കർഷകരുടെ നിരന്തരമായ ആവശ്യമാണ്. പഞ്ചായത്തിലെ റോഡുകളെല്ലാം തന്നെ ടാർ ചെയ്ത് സഞ്ചാരയോഗ്യമാണെങ്കിലും വർഷക്കാലത്ത് കുണ്ടും കുഴിയും നിറഞ്ഞ് റോഡ് സഞ്ചാരയോഗ്യമല്ലാതെ നിരവധി സ്ഥലത്ത് കിടക്കുന്നുണ്ട്. പാലിയേറ്റീവ് കെയർ യൂണിറ്റും അതുപോലെ ആശാവർക്കർമാരും അതുപോലെ കർമ്മസേനയുടെ പ്രവർത്തനങ്ങൾ വളരെ ഫലപ്രദമായി പഞ്ചായത്തിൽ നടത്തുന്നുണ്ട്. പൊതുഗതാഗതത്തിന്റെ കാര്യം പറയുമ്പോൾ പഞ്ചായത്ത് വളരെ പിന്നിലാണ് ആ കാര്യത്തിൽ. വാഹന സൗകര്യം ഇല്ലാത്തതിനാൽ ജനങ്ങൾ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു. മുൻകാലങ്ങളിൽ ട്രാൻസ്പോർട്ട് ബസ് സർവീസ് നടത്തിയിരുന്നെങ്കിലും അത് ഇപ്പോൾ നിർത്തലാക്കിയിരിക്കുകയാണ്. ഇപ്പോൾ ഒന്നോ രണ്ട് പ്രൈവറ്റ് ബസ് മാത്രമാണ് സർവീസ് നടത്തുന്നത്. വേനൽക്കാലത്ത് ഈ പഞ്ചായത്തിലെ പല സ്ഥലങ്ങളിലും കുടിവെള്ള ക്ഷാമം രൂക്ഷമായി വരുന്നുണ്ട്. ചൂരമുടി, പെട്ടമല എന്നീ കുടിവെള്ള പദ്ധതിയിൽ നിന്നാണ് ജനങ്ങൾക്ക് കുടിവെള്ളം വിതരണം ചെയ്യുന്നത്. റോഡുകളിൽ എല്ലായിടത്തും തന്നെ വഴിവിളക്കുകൾ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും അതിൽ പകൽ സമയത്ത് പോലും കത്തിക്കിടക്കുന്നതുകൊണ്ട് ആളുകൾ അതിനെപ്പറ്റി വളരെയധികം പരാതികൾ പറയാറുണ്ട്. ബന്ധപ്പെട്ട അധികാരികൾ അത് ശ്രദ്ധിക്കുന്നത് വളരെ നന്നായിരിക്കും. വയോജനങ്ങൾക്കായി നിർമ്മിച്ചിട്ടുള്ള ഏക പകൽ വീട് പാണ്ടിക്കാട് ഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്. അതിന്റെ നിർമ്മാണവും അതിന്റെ ഉദ്ഘാടനവും കഴിഞ്ഞെങ്കിൽ തന്നെയും ഇതുവരെയും അതിന്റെ പ്രവർത്തനങ്ങളൊന്നും കാര്യക്ഷമമായി തുടങ്ങിയിട്ടില്ല.
കെട്ടിട നിർമ്മാണ തൊഴിലാളിയായ വിനോജിന്റെ പ്രതികരണം കേൾക്കാം.
മുടക്കുഴ പഞ്ചായത്തിൽ ഒമ്പതാം വാർഡിൽ ആണ് താമസം. എനിക്ക് പറയാനുള്ളത്, നിലവിൽ ഇവിടുത്തെ പ്ലൈവുഡ് കമ്പനിയുടെ മോശമായ പ്രവർത്തനം മൂലം ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളാണ്. രണ്ടായിരത്തി എട്ടിലാണ് ഈ കമ്പനി തുടങ്ങിയത്. അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നിട്ട് നിലവിൽ പുക മൂലം കണ്ടമാനം അലർജി രോഗങ്ങളും ജനങ്ങൾക്ക് ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾ അതിനെതിരെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് പകുതി തുടങ്ങി ഒരു ധർണ കാര്യങ്ങൾ നടത്തി. അത് കഴിഞ്ഞിട്ട് ഡൽഹിക്കൊക്കെ ഞങ്ങൾ പരാതികൾ വെച്ചിട്ടുണ്ട്. ആ പരാതികളിൽ നിന്നും നമുക്ക് ഒരു നല്ല രീതിയിൽ വരുന്ന ഒരു സംഭവത്തിലേക്ക് ആയിട്ടില്ല. ഇവിടെ വേസ്റ്റ് ഇട്ട് കത്തിയിൽ ഓൾറെഡി ഉണ്ടല്ലോ. ഈ കമ്പനി വീണ്ടും എക്സ്റ്റൻഷൻ ചെയ്ത് ഇങ്ങനെ ചുമ്മാ പോയിക്കൊണ്ടിരിക്കുക. പിന്നെ ഈ കമ്പനികൾ ഇങ്ങനെ വരുന്തോറും ജനങ്ങൾക്ക് ദ്രോഹം തന്നെയാണ്. അന്യസംസ്ഥാന തൊഴിലാളികളാണ് ഇവിടെ മൊത്തം താമസം. ഇരുന്നൂറും മുന്നൂറോളം തൊഴിലാളികളാണ് പണിയണത്. നമ്മളെങ്ങനെ മുന്നോട്ട് പോകും എന്നുള്ളത് ഞങ്ങൾക്ക് കറക്റ്റായിട്ട് അറിയാൻ പാടില്ല. ഗ്രാമസഭയിൽ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ രാത്രിയും പകലൊന്നും ഇല്ലാതെ കത്തിച്ചുകൊണ്ട് ജനങ്ങളെ ഇവിടെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ആശുപത്രി സൗകര്യങ്ങളൊന്നും നിലവിലില്ല. ശരിക്കും ഇവിടെ ഒരു ഹെൽത്തിൻ്റെ കാര്യങ്ങൾ വരേണ്ടതാണ്. ഇവിടെ ആരും തന്നെ ശ്രമിച്ചിട്ടില്ല. പാറമടകൾ പുറമേ നിന്ന് ആളുകൾ വന്നു കഞ്ചാവ് കാര്യങ്ങളൊക്കെയാണ് മെയിനായിട്ട്. വൈകുന്നേരം ഇപ്പോൾ ഈ ഗേറ്റൊക്കെ വെച്ചാൽ പിന്നെ കുറേ കുറവുകളുണ്ട്. നേരത്തെ തുറസായിട്ട് കിടക്കായിരുന്നു, കുട്ടികളായിട്ട് അഞ്ചാറ് മരണം ഗേറ്റ് വെച്ചാണ്. പൊതുവെ ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത കണ്ടീഷനുകളിലേക്കാണ് ഈ ഒമ്പതാം വാർഡിനെ കുറിച്ച് ഇവിടെ പഞ്ചായത്തിലെ മാറി വരുന്ന മെമ്പർമാർ ആരാണെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. ടൂറിസം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെയുള്ള ജനങ്ങൾക്ക് നല്ലത് തന്നെയാണ്. നല്ലൊരു വികസന കാര്യങ്ങളിലേക്ക് പോകാൻ കഴിയും. ടോട്ടൽ ഇവിടെ ശ്വാസമുട്ടലുകൾ പ്രശ്നങ്ങളാണ് ഇവിടെ. പക്ഷേ വേണ്ടത്രയുള്ള അധികാരികൾ ഇതിനകത്തേക്ക് തിരിഞ്ഞു നോക്കണില്ല. സർക്കാർ പറയുന്ന നിബന്ധനയ്ക്ക് അനുസരിച്ചാണ് ഇവിടെ ജനത്തിന് ജീവിക്കുന്നതിന് യാതൊരു പ്രശ്നങ്ങളില്ല. പക്ഷേ ഇവർ അനധികൃതമായിട്ടാണ് ചെയ്യുന്നത്. പത്ത് മണിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ മൈക്ക് അനൗൺസ്മെൻ്റ് ഒക്കെ നടത്തണം. പക്ഷേ ഇവിടെയൊക്കെ നടക്കണത് എന്താ? ഇല്ല, ജനങ്ങൾക്ക് നേരുവാരണം കിടന്നുറങ്ങാൻ പറ്റുന്നുണ്ടോ? പെട്ടമല മാത്രം ഒരു അഞ്ചെട്ട് ഏക്കറിനുള്ള മേലെയുണ്ട്. പക്ഷെ അതിനകത്ത് അറുപത്തെട്ടോളം മടകളുണ്ടായിരുന്നു. അവിടെ ന്യായമായിട്ട് മരണങ്ങൾ കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. പെട്ടമല പൊട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ എട്ട് മലയും പൊട്ടും എന്നുള്ളതാണ് കാരണന്മാരുടെ വൈപ്പ്. അതേമാതിരി തന്നെ ഇപ്പോൾ പെട്ടമല പൊട്ടിയതിന് ശേഷം എട്ടല്ല അതിലും പതിന് മടങ്ങ് പൊട്ടി തീർന്നിട്ടുണ്ട്. അറുപത്തെട്ട് മടകൾ വലിയ വെള്ളം കിടക്കുന്നത് അതിനകത്ത് അഞ്ചും എട്ടും മടകളാണ്. ഓരോരുത്തരും ഓരോ പാർട്ടാക്കി തിരിച്ചുകൊണ്ട് തന്നെയാണ്.
വായനശാല പ്രവർത്തകനായ ജോസഫിന്റെ പ്രതികരണം കേൾക്കാം.
ഇത് ഇപ്പോൾ നിലവിൽ ആറാണ്. ഈ പ്രദേശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു തുരുത്താണിത്. നാല് വശവും പാടാണ്. അങ്ങനെയാണ് ഈ തുരുത്തി എന്നുള്ള പേര് വന്നത്. പഴയകാലത്ത് രണ്ട് ജന്മി തറവാട്ടുകാരായിരുന്നു സ്ഥലം. ഇത് ഒന്ന് തുരുത്തി, പുഴുക്കാട്, ഇങ്ങനെ രണ്ട് കരയാണിത്. തുരുത്തി എന്ന് പറഞ്ഞാൽ റോഡിൻ്റെ തെക്കുവശം തുരുത്തി, വടക്കുവശം പുഴുക്കാട്. ഇവിടെ ഈ മുടക്കുഴ വേങ്ങൂർ എന്ന് പറയുന്ന ഒറ്റ പഞ്ചായത്തായിരുന്നു. അപ്പോൾ വേങ്ങൂർ പഞ്ചായത്ത് രണ്ടായി വിഭജിച്ച് പടിഞ്ഞാറൻ ഭാഗങ്ങളെല്ലാം മുടക്കുഴ പഞ്ചായത്തായിട്ടും കിഴക്ക് വടക്കൻ പ്രദേശങ്ങൾ വേങ്ങൂർ പഞ്ചായത്തായിട്ടും നിലനിർത്തി. അങ്ങനെയാണ് മുടക്കുഴ പഞ്ചായത്ത് ഉണ്ടാവുന്നത് തന്നെ. തുരുത്തിയിൽ ഒരു മാതൃ ശിശു സംരക്ഷണ കേന്ദ്രമാണ് ആദ്യം തുടങ്ങിയത്. അതാണിപ്പോൾ ഹെൽത്ത് സെൻ്ററായിട്ട് തുരുത്തിയിലുള്ളത്. അത് പിന്നെ പഞ്ചായത്തിന് വലിയ സാമ്പത്തിക സൗകര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നടന്നില്ല. പിന്നെ ഒരു എൺപത്തി എട്ട് ഒക്കെ ആയപ്പോഴാണ് എന്തെങ്കിലുമൊക്കെ പഞ്ചായത്തിന് സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ആയത്. ഇവിടെ തുരുത്തിയിൽ നിന്നാണെങ്കിലും കുറുപ്പമ്പടി കൂട്ടിക്കൽ റോഡ് മാത്രമേ ഉള്ളൂ. അത് മണ്ണ് റോഡാണ്. അതിന് എൺപത്തെട്ടിന് മുമ്പ് തന്നെ തുരുത്തിയിൽ നിന്ന് മനക്കപ്പടിയിലേക്ക് റോഡുണ്ടായി. അപ്പോൾ അങ്ങനെയാണ് ഈ അങ്ങോട്ടുള്ളൊരു നടപ്പ് മാർഗം ഉണ്ടായത്. പിന്നീട് എൺപത്തിയെട്ട് കഴിഞ്ഞപ്പോൾ തുരുത്തിയിൽ നിന്ന് മുടിക്കിരായിക്കൊരു വഴി ഉണ്ടാക്കി. പാടം വഴി നാട്ടുകാരെല്ലാം കൂടി സ്ഥലമൊക്കെ മേടിച്ച് ആ കാലഘട്ടത്തിൽ തന്നെ തുരുത്തിയിൽ നിന്ന് പുന്നേത്തേക്കൊരു വഴി ഉണ്ടാക്കി, തുരുത്തി പുന്നേ റോഡ് എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ മൂന്ന് റോഡ് വന്നപ്പോഴാണ് ഈ തുരുത്തിയുടെ തുരുത്തെന്നുള്ളൊരവസ്ഥയ്ക്ക് മാറ്റം വന്നത്. പിന്നെ തുരുത്തിയിലെ കുറേ വികസനങ്ങൾ പിന്നീട് വന്നു. തുരുത്തി എന്ന് പറഞ്ഞാൽ ഈ മുടക്കുഴ പഞ്ചായത്തിൻ്റെ ഒരു സാംസ്കാരിക സ്ഥിരാകേന്ദ്രമാണ് അന്നും ഇന്നും തുരുത്തി. മുടക്കുഴ വില്ലേജ് ഓഫീസില്ല, വേങ്ങൂർ വെസ്റ്റ് വില്ലേജ് ഓഫീസ് എന്നാണ് അറിയപ്പെടുന്നത്. തുരുത്തിയിൽ അടുത്തെങ്ങും ഒരു ആശുപത്രി സൗകര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഒരു ഡോക്ടറുടെ സേവനം അവിടെ കിട്ടണം. അത് തുരുത്തിക്കാർക്ക് മാത്രമല്ല, തുരുത്തി അതുപോലെ ചുറ്റും കിടക്കുന്ന നാല് പഞ്ചായത്തിലെ ആളുകൾക്കും വന്നു പോകാനുള്ള സൗകര്യമുണ്ട്. ആശുപത്രിയുടെ സേവനം കിട്ടണമെങ്കിൽ ഒന്നല്ല അകനാട് പോകണം മുടക്കുഴ, അതല്ലെങ്കിൽ കൊമ്പനാട് പോകണം, അതല്ലെങ്കിൽ ഓടക്കാലി അപ്പുറം പോകണം. ഇവിടെ ഉള്ളവർക്ക് ആർക്കും അത് ഉപകരിക്കില്ല. തുരുത്തിയെ സംബന്ധിച്ച് പറഞ്ഞാൽ ഒരു ഫോർ വീലർ ചെല്ലാത്ത ഒറ്റ വീടുമില്ല. പിന്നെ ചെയ്യാവുന്നത് ഒരു കാര്യം, നമ്മുടെ ഈ ഓപ്പൺ air സ്റ്റേഡിയം, അതിനൊരു കുറേ ഭാഗം ഒരു മേച്ചിലുണ്ടാക്കുകയാണെങ്കിൽ ഒരു ചിൽഡ്രൻസ് പാർക്കിന് സൗകര്യമുണ്ട്. വൈകുന്നേരങ്ങളിലാണെങ്കിൽ കുട്ടികൾക്കാണെങ്കിലും സ്ത്രീകൾക്കാണെങ്കിലും വന്ന് നിൽക്കാനും പരസ്പരം പരിചയപ്പെടാനും ഒക്കെ ഒരു അവസരമാണ്. പഞ്ചായത്തിൻ്റെ ഒരു ഉപേക്ഷ കൊണ്ട് അതല്ലെങ്കിൽ നടപ്പാക്കാൻ പൈസ ഇല്ലാത്തതുണ്ട്. ജില്ലാ പഞ്ചായത്തുണ്ട്, ബ്ലോക്ക് പഞ്ചായത്തുണ്ട്, ഗ്രാമപഞ്ചായത്തുണ്ട്. അപ്പോൾ അത് അങ്ങനെയൊന്നും ആരും മെനക്കെടലില്ല എന്നുള്ളതുകൊണ്ടാണ്. വയോജനങ്ങൾക്ക് ഇപ്പോൾ ഈ ഹെൽത്ത് സെൻ്ററുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പാലിയേറ്റീവ് കെയർ യൂണിറ്റ് തുടങ്ങുകയാണെങ്കിൽ നല്ലതാണ്.
ഞാൻ അകനാടാണ് താമസിക്കുന്നത്. മുടക്കുഴ പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിൽ താമസിക്കുന്നു.
ഷീജ സുശീലന് പറയാനുള്ളത് ഇതാണ്.
മുടക്കുഴ കൃഷിഭവനാണെങ്കിൽ കർഷകരോട് വളരെ അനുകൂലമായിട്ട് നിൽക്കുന്ന കൃഷിഭവനാണ്. പിന്നെ ഒരു പോരായ്മയായിട്ട് എനിക്ക് തോന്നാറുള്ളത്, എല്ലാവർക്കും തൈകളൊക്കെ വരുമ്പോൾ മുഴുവൻ എല്ലാവർക്കും കിട്ടുന്നില്ല എന്നൊരു പരാതി പൊതുവെ വരാറുണ്ട്. ആദ്യം ആദ്യം വരുന്നവർക്ക് കൂടുതൽ കിട്ടുന്നു, ലാസ്റ്റ് എത്തുന്നവർക്ക് കിട്ടുന്നില്ല എന്നൊരു പരാതി പലരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവാറുണ്ട്. എല്ലാവർക്കും തുല്യമായി കൊടുക്കുമായിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ട്. പിന്നെ ഇവിടെയുള്ള സ്ത്രീകളാണെങ്കിൽ ആരും വെറുതെ ഇരിക്കുന്നവർ ഈ മുടക്കുഴ പഞ്ചായത്തിലില്ല. എല്ലാവരും ഒന്നുകിൽ കൃഷി മേഖലയിലായിക്കോട്ടെ, എന്തെങ്കിലും ഒരു തൊഴിലിലേർപ്പെട്ട് അവർ ഉപജീവനം നടത്തുന്ന സ്ത്രീകളാണ് ഇവിടെ കൂടുതലായിട്ടുള്ളത്. ഈ കർഷകർ ഉൽപ്പന്നങ്ങൾ ഒരുപാട് ഉണ്ടാക്കുന്നുണ്ട് അവർ. പക്ഷെ അവർക്ക് അതിന് വേണ്ട ഒരു മൂല്യം അവർക്ക് കിട്ടുന്നില്ല. കാരണം അവർക്ക് നേരിട്ടൊരു വിൽപ്പന നടത്താൻ സാധിക്കുകയാണെങ്കിൽ അവർക്ക് അതിന് വേണ്ട പൈസ അവർക്ക് കിട്ടിയേനെ. ഇതിപ്പോൾ കച്ചവടക്കാരാണ് പകുതി പൈസയും കൊണ്ടുപോണത്. ഇത് വളരെ കുറച്ചേ ഇവർക്ക് കിട്ടുന്നുള്ളൂ. എങ്കിലും കർഷകരുടെ ഉൽപ്പന്നങ്ങൾ നേരിട്ട് വിൽക്കാനുള്ളൊരു സംവിധാനം ഉണ്ടാവുകയാണെങ്കിൽ ഗുണകരമായിരുന്നേനെ.
പ്രദേശവാസിയായ ഷാജി.
മുടക്കുഴ പഞ്ചായത്തിലെ ആറാം വാർഡിലാണ് താമസിക്കുന്നത്. ഈ മുടക്കുഴ പഞ്ചായത്തിൻ്റെ ഏതാണ്ട് മധ്യഭാഗത്തു കൂടി ഒഴുകുന്ന ഒരു മുടക്കുഴ വലിയ തോടുണ്ട്. ഈ വലിയ തോട് ഇപ്പോഴും ഒഴുകുന്നുണ്ട്. അതിൻ്റെ ചില ഭാഗങ്ങളിലൂടെയെല്ലാം കരിങ്കല്ല് ഭിത്തിയുണ്ട്, ഒരു കുഴപ്പമില്ല. പക്ഷേ ഈ തോട്ടിലേക്ക് വന്നെത്തുന്ന ചെറു തോടുകളുണ്ട്. ഈ ചെറു തോടുകളെല്ലാം പുല്ലും കാടും വന്ന് മെത്തി തോട് തന്നെ ഇല്ലാതെയായ അവസ്ഥയുണ്ട്. ആ തോടിൻ്റെ പ്രദേശത്തുള്ള മുഴുവൻ നെൽകൃഷിയിടവും തരിശായിട്ട് കിടക്കുന്നു. ഞങ്ങളിത് കാലങ്ങളായിട്ട് പഞ്ചായത്തിൽ എല്ലാം അറിയിക്കാറുണ്ട്. നാളിതുവരെ ഒരു പ്രയോജനം ഉണ്ടായിട്ടില്ല. അത് തന്നെയല്ല, ഈ വെള്ളം ഒഴുക്കി കളയാനും അത് കെട്ടി നിർത്താനുള്ള ഒരു സംവിധാനം ഉണ്ടെങ്കിൽ ഈ കൃഷി ചെയ്യാൻ ഒട്ടുമിക്ക കർഷകരും തയ്യാറാണെന്നും എനിക്കറിയാം. പിന്നെ അത് കൂടാതെ മാലിന്യ പ്രശ്നം, ഈ പാടശേഖരങ്ങളിലെല്ലാം തന്നെ ഒരുപാട് മാലിന്യം കുപ്പി ഉൾപ്പെടെ വന്നടിയുന്ന ഒരു സമ്പ്രദായമുണ്ട് കാലങ്ങളായിട്ട്. അപ്പോൾ അതിനൊക്കെ നമ്മുടെ പഞ്ചായത്താണെങ്കിൽ പോലും എനിക്ക് പറയാനുള്ള ഒരു പുതിയ നിർദ്ദേശം എന്ന് പറയുമ്പോൾ, ഓരോ സ്ഥലത്ത് നടക്കുന്ന ഓരോ ഫംഗ്ഷനോടനുബന്ധിച്ചാണ് ഈ മാലിന്യങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് വരുന്നത്. അപ്പോൾ എൻ്റെ ഒരു നിർദ്ദേശം എന്ന് പറയുമ്പോൾ, ഈ പഞ്ചായത്തിൽ എവിടെ ഒരു ഫംഗ്ഷൻ, കല്യാണമാവട്ടെ മറ്റാവശ്യങ്ങളാവട്ടെ, അതെല്ലാം നടത്തുന്നത് അത് പഞ്ചായത്തിലൊന്ന് അറിയിച്ചുകൊണ്ടാവണം എന്ന് എൻ്റെ മനസ്സിൽ തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഈ മാലിന്യം എവിടെ നിന്ന് വന്നു എന്ന് നമുക്ക് ഒന്ന് അറിയാനും പിന്നെ നിങ്ങളുടെ ആ മാലിന്യം നിങ്ങൾ എന്ത് ചെയ്തു എന്നൊരു അന്വേഷണം നടത്തുവാണെങ്കിലും നന്നായിരിക്കും. അതായത് ഇപ്പോൾ ഇതൊക്കെ അന്വേഷിക്കാൻ ആളുകൾ വരും എന്നൊരു തോന്നൽ ജനങ്ങളിൽ ഉണ്ടാവുകയാണെങ്കിൽ ഈ മാലിന്യ നിക്ഷേപം കുറയാൻ സാധിക്കുമെന്നാണ് എൻ്റെ ഒരു തോന്നൽ. പിന്നെ അതുകൂടാതെ മുടക്കുഴ പഞ്ചായത്തിൻ്റെയും വേങ്ങൂർ പഞ്ചായത്തിൻ്റെയും ഒരു ബോർഡറായ ഒരു റോഡുണ്ട്. ഈ മുടക്കുഴ തോടിൻ്റെ തന്നെ ഭാഗമാണ്. അവിടെ ഇഷ്ടംപോലെ മാലിന്യം ചാക്കിൽ കെട്ടിയതും അല്ലാതെ പ്ലാസ്റ്റിക്കിൻ്റെ കിറ്റിലും തള്ളിയിട്ടിരിക്കുന്നത് ഇഷ്ടം പോലെ കാണാവുന്നതാണ്. ഇവിടെ പിന്നെ അന്യസംസ്ഥാന തൊഴിലാളികൾ ഇവിടെ ധാരാളം പണിയെടുക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ പണിക്കാർ വളരെ കുറവാണ്. പിന്നെ തന്നെയല്ല, ഇവിടെ ലഹരിയുടെ ഉപയോഗം വ്യാപകമായിട്ട് നടക്കുന്നുണ്ട്. ആരും അന്വേഷിക്കുന്നില്ല, ആരും പരാതി പറയുന്നില്ല, ആരും അതിനെക്കുറിച്ച് ചിന്തിക്കുന്നേയില്ല. എന്താന്ന് പറയുമ്പോൾ അത് ഭയപ്പാട് കൊണ്ടാണ് ആരും ആ കാര്യത്തിലേക്ക് തിരിയാത്തത്. ലഹരി ഉപയോഗിക്കുന്ന ആളുകളെ സംബന്ധിച്ച് അവർ ബോധം കെട്ടവരായതുകൊണ്ട് എല്ലാവർക്കും അടുക്കാൻ പേടിയുണ്ട്. മുടക്കുഴ പഞ്ചായത്തിൻ്റെ പല ഉൾപ്രദേശ റോഡുകളിലൂടെയും ലഹരി ഉപയോഗത്തിൻ്റെ ആളുകൾ നിൽക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. ഇതൊന്നും അന്വേഷിക്കാൻ ആളുകളില്ല, അല്ലെങ്കിൽ അത് പറഞ്ഞു കൊടുക്കാൻ പോലും ആളുകളില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. മുടക്കുഴ പഞ്ചായത്തിന് പ്രാഥമിക ആരോഗ്യ കേന്ദ്രമാക്കിയിരുന്ന ആരോഗ്യ കേന്ദ്രം കുടുംബാരോഗ്യ കേന്ദ്രമാക്കി മാറ്റുകയും ചെയ്തു. ആളുകൾ അവിടെ വരുന്നുണ്ട്. അപ്പോൾ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം കുടുംബ ആരോഗ്യ കേന്ദ്രമായിട്ടോ ഇനിയിപ്പോൾ വാർഡ് തലത്തിൽ ഓരോ ആരോഗ്യ കേന്ദ്രം നിർമ്മിച്ചതുകൊണ്ടോ ഇവിടെ ആർക്കും ആരോഗ്യം വീണ്ടെടുക്കാനോ അല്ലെങ്കിൽ രോഗം ഇല്ലാത്തൊരവസ്ഥയിലേക്ക് എത്താൻ ഒരു സാധ്യതയില്ല.
കർഷകനായ ഗോപിക്ക് പറയാനുള്ളത് ഇതാണ്.
മുടക്കുഴ പഞ്ചായത്തിൽ എട്ടാം വാർഡിലെ ഒരു കർഷകനാണ്. നൂറ് ശതമാനവും തന്നെ കർഷകരാണ് ഇവിടെ ഉള്ളത്. പണ്ടൊക്കെ മൂന്ന് പൂവും കൃഷി ചെയ്തിരുന്ന സ്ഥലമാണ്. ഇപ്പം നെൽകൃഷി പ്രളയക്കാട് തന്നെ നിന്ന് പോയിട്ടുള്ളൊരവസ്ഥയുണ്ട്. ഓർമ്മയിൽ ഞാൻ ചെയ്തിട്ടുള്ളതാണ് മുതിര വിതച്ചിട്ടുണ്ട്, എള്ള് വെച്ചിട്ടുണ്ട്, ചാമ വിതച്ചിട്ടുണ്ട്, ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇപ്പം അതൊന്നുമില്ല. കൃഷിഭവനിൽ നിന്ന് നമുക്ക് പയറ്, വെണ്ട, വഴുതന, മാവ്, പ്ലാവ് ഇതൊക്കെ ധാരാളം ഇടങ്ങളിൽ വിതരണം ചെയ്തിട്ടുണ്ട്. മുൻകാലങ്ങളിൽ മുൻ വർഷമൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇതിലേതെങ്കിലും ഇന്നിപ്പോൾ നിലവിൽ കൊടുത്തതിൽ എത്ര എണ്ണം ഉണ്ട് എന്നുള്ളതിനെക്കുറിച്ച് ആരും അന്വേഷിക്കണില്ല. കുറേ ഫണ്ട് ഇതിന് വേണ്ടി ചിലവാക്കണു, പൈസയുടെ വിനിമയം നടക്കുന്നുണ്ടെന്നല്ലാണ്ട് ഈ കോടി വൃക്ഷങ്ങൾ നട്ടു അല്ലെങ്കിൽ രണ്ട് കോടി നട്ടിട്ടുണ്ടെങ്കിൽ അതിലിപ്പോൾ നമുക്ക് എത്ര വൃക്ഷമുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് ഒരന്വേഷണമില്ലല്ലോ.
ഗവൺമെന്റ് ജീവനക്കാരനായിരുന്ന ഹരിദാസിന് പറയാനുള്ളത് ഇതാണ്.
എറണാകുളം ജില്ലയിലെ മുടക്കുഴ പഞ്ചായത്തിൽ പന്ത്രണ്ടാം വാർഡിൽ താമസിക്കുന്നു. മുടക്കുഴ പഞ്ചായത്ത് എനിക്ക് തോന്നുന്നത് എറണാകുളം ജില്ലയിലെ ഏറ്റവും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഒരു പഞ്ചായത്താണ്. അപ്പോൾ അത് പഴയ കാലം മുതൽ അങ്ങനെ തന്നെയാണ്. അതിന് എനിക്ക് തോന്നുന്ന പ്രധാന കാരണം നമ്മുടെ പഞ്ചായത്തിൽ അതിന് തക്കതായ വ്യവസായ സംരംഭങ്ങളോ മറ്റുള്ള പ്രസ്ഥാനങ്ങളോ കൂടുതലായിട്ട് ഇല്ല. സാധാരണക്കാരായ കർഷകരാണ് ഏറ്റവും കൂടുതലായിട്ട് ഞങ്ങളുടെ പഞ്ചായത്തിൽ. ഞങ്ങളുടെ പഞ്ചായത്തിനെ പറ്റി പറയുമ്പോൾ എല്ലാ മേഖലകളിൽ തന്നെ സ്കൂളാണെങ്കിലും ഹോസ്പിറ്റലാണെങ്കിലും മറ്റുള്ള ഏത് വികസന പ്രവർത്തനങ്ങളാണെങ്കിലും വളരെ കുറച്ചു മാത്രമേ ഇങ്ങോട്ട് എത്തിയിട്ടുള്ളൂ. സ്കൂളിൻ്റെ കാര്യം പറയുമ്പോഴാണ് എനിക്ക് ഏറ്റവും സങ്കടമുള്ള ഒരു കാര്യം. നമ്മുടെ പഞ്ചായത്തിലെ എനിക്ക് തോന്നുന്ന ആകെയുള്ള ഒരു സ്കൂളാണ് ഒരു ഗവൺമെൻറ് ഹൈസ്കൂൾ. നമ്മുടെ സ്കൂളിൽ മാത്രം ഒരു ഫസ്റ്റ് ഗ്രൂപ്പോ ഒരു സെക്കൻഡ് ഗ്രൂപ്പോ അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു കൊമേഴ്സ് ഗ്രൂപ്പ് കൊടുക്കുന്നതിന് പകരം ഒരു ഹ്യൂമാനിറ്റീസ് എന്ന് പറയുന്ന ഗ്രൂപ്പ് കൊടുത്തുകൊണ്ട് നമുക്ക് ചുറ്റുപാടുമുള്ള പഞ്ചായത്തുകളിലെ മറ്റു സ്കൂളുകൾക്ക്, എയ്ഡഡ് ആണെങ്കിൽ മറ്റുള്ള സ്കൂളുകളിൽ ഈ പ്ലസ് ടു ഫസ്റ്റ് ഗ്രൂപ്പും സെക്കൻഡ് ഗ്രൂപ്പും അതുപോലുള്ള ഗ്രൂപ്പുകൾ കൊടുത്തു. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് വന്നത് നമ്മുടെ നാട്ടിലെ പഞ്ചായത്തിൽ നിന്നുള്ള കുട്ടികൾക്ക് പഠിക്കാനുള്ളൊരു അവസരം വളരെ കുറഞ്ഞുപോയി. അതുപോലെ തന്നെ നാടിൻ്റെ വികസനത്തിനും പഞ്ചായത്ത് സ്കൂള് പ്രധാനപ്പെട്ടൊരു പങ്ക് വഹിക്കുന്നുണ്ട്. അതിന് നമുക്കൊരു തടസ്സമായി എന്നുള്ളത് ഏത് പാർട്ടിയാണെങ്കിലും മുഖം തിരിഞ്ഞ് നിന്നു എന്നുള്ളത് ഏറ്റവും സങ്കടപ്പെടുന്നൊരു കാര്യമാണ്. പിന്നെ നമ്മുടെ ഹോസ്പിറ്റൽ അതുപോലെ തന്നെ ഞങ്ങൾക്ക് ആകെയുള്ള ഒരു ഹോസ്പിറ്റൽ, ആ ഹോസ്പിറ്റലിൽ ഇതുവരെയായി ഇപ്പോൾ കൂടുതലും എനിക്ക് തോന്നുന്നത് ഗവൺമെൻറ് ഹോസ്പിറ്റലുകളെ സമീപിക്കുന്ന ഒരു രീതി എല്ലാവിധ ജനങ്ങളിൽ പോലും ഉണ്ട്. പക്ഷേ ഈ ഹോസ്പിറ്റല് ഒരു കിടത്തി ചികിത്സയ്ക്കുള്ള സൗകര്യം ഇല്ല എന്നുള്ളത് ഏറ്റവും ദുഃഖകരമായ ഒരു കാര്യമാണ്. ഞാൻ പെരിയാർ വാലി ഇറിഗേഷൻ പ്രോജക്റ്റിലെ ഒരു ഉദ്യോഗസ്ഥനായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്കറിയാം എറണാകുളം ജില്ലയിൽ ഒരു ജീവനാഡിയായിട്ട് ഒഴുകുന്ന ഒരു കനാൽ സിസ്റ്റമാണ്, നെറ്റ്വർക്കാണ് പെരിയാർ വാലി ഇറിഗേഷൻ പ്രോജക്റ്റ്. ഏകദേശം എഴുന്നൂറ്റമ്പത് കിലോമീറ്ററുകളോളം കനാലുകൾ ഈ എറണാകുളം ജില്ലയിൽ കൂടി ഒഴുകുന്നു, വെള്ളം കൊടുക്കുന്നു. ഈ വെള്ളമാണ് നമ്മളുടെ കർഷകർക്ക് കാർഷിക വൃത്തിക്കും അതുപോലെ തന്നെ കുടിവെള്ള സ്രോതസ്സുകളിലേക്കും കൂടുതൽ ജലം എത്തിക്കുന്നത്. അപ്പോൾ അതിലെ തക്കതായ മെയിൻ്റനൻസുകൾ സമയത്ത് നടത്തുന്നതിനും അതുപോലെ തന്നെ വേണ്ട റിപ്പയർ വർക്കുകൾ നടത്തുന്നതിനും സാമ്പത്തികമായിട്ടുള്ള ഫണ്ട് കിട്ടാത്തതുകൊണ്ട് പല പ്രദേശങ്ങളിലും അവസാന അറ്റം വരെ വെള്ളം എത്തിക്കുന്നതിൽ തടസ്സം വരാറുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പഞ്ചായത്തും അതുപോലെ തന്നെ മറ്റുള്ള ജനപ്രതിനിധികളെല്ലാം ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രശ്നം നല്ലവണ്ണം പരിഹരിക്കാവുന്നതാണ്. ഞങ്ങളുടെ പഞ്ചായത്തിൽ പന്ത്രണ്ടാം വാർഡിൽ ഒരു ഹൈസ്കൂളും അമ്പലവും ഹോസ്പിറ്റലും നിലനിൽക്കുന്നുണ്ട്. ഈ ഹോസ്പിറ്റലിലേക്ക് അമ്പലത്തിലേക്കും ആളുകൾക്ക് വരുന്നത് തൃക്കേപ്പാറ എന്ന് പറയുന്ന തൊട്ടടുത്തുള്ള വാർഡുകളിൽ നിന്ന് വരുന്നവർ ഇപ്പോഴും ഒരു പാടം കൂടി ഒരു തോടെല്ലാം ക്രോസ് ചെയ്താണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ രണ്ടറ്റത്തും ഒരു കുറച്ച് ദൂരം മാത്രം ഒരു റോഡ് കൂടി ഉണ്ടായിരുന്നെങ്കിൽ, ഒരു പാടത്ത് കൂടി പോകുന്ന ഫാം റോഡ് പോലെയുള്ള റോഡ് ഉണ്ടാകുമായിരുന്നെങ്കിൽ ഒരു കണക്ഷൻ കിട്ടുമായിരുന്നു. അതിൽ കുറച്ച് ഊന്നൽ കൊടുക്കുകയാണെങ്കിൽ വളരെ നന്നായിരുന്നു. ഞങ്ങളുടെ പഞ്ചായത്തിൽ കൂടി പോകുന്ന പ്രധാനപ്പെട്ട റോഡാണ്, പഴയ റോഡാണ് കീഴില്ലം കുറിച്ചിലക്കോട് റോഡ്. ഈ റോഡ് ശരിക്കും ഇപ്പോൾ വളരെയധികം ട്രാഫിക് വന്നതിന് ശേഷം യാത്ര തന്നെ വളരെ ബുദ്ധിമുട്ടായിരിക്കുകയാണ്. ഏറ്റവും പ്രധാന പ്രശ്നം, കാലടിയിൽ ബ്ലോക്ക് വന്നാൽ എല്ലാ വണ്ടികളും ഈ റൂട്ടിൽ കൂടിയാണ് തിരിച്ചുവിടുന്നത്. മലയാറ്റൂർ സീസണിൽ മലയാറ്റൂർ പള്ളിയിലേക്കുള്ള തീർത്ഥാടകരെല്ലാം നടന്നും വണ്ടിയിലുമെല്ലാം പോകുന്നത് ഈ വഴിയാണ്. ഈ വഴിയിൽ ഇപ്പോൾ നിലനിൽക്കുന്ന നമ്മുടെ പഞ്ചായത്തിൽ നമ്മളുടെ വാർഡിൽ തന്നെ പന്ത്രണ്ടാം വാർഡിൽ നിൽക്കുന്ന ഒരു പാലം വളരെ അത്യാവശ്യമായിട്ട് പുതുക്കി പണിയേണ്ടിയിരിക്കുന്നു. അവിടെ എപ്പോഴും വൈകിട്ടുള്ള സമയങ്ങളിൽ ബ്ലോക്കാണ്. ആ പാലം പണിയേണ്ട സമയം പണ്ടേ കഴിഞ്ഞിരിക്കുന്നു.
ജനശബ്ദത്തിൽ ഇതുവരെ കേട്ടത് മുടക്കുഴ ഗ്രാമപഞ്ചായത്തിലെ വിശേഷങ്ങളും അവിടുത്തെ ജനങ്ങളുടെ പ്രതികരണങ്ങളും അവരുടെ വിലയിരുത്തലുകളുമാണ്. മറ്റൊരു പഞ്ചായത്തിന്റെ വിശേഷങ്ങളുമായി ജനശബ്ദം വീണ്ടും അടുത്ത വ്യാഴാഴ്ച സമകാലികത്തിൽ.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
നിർവഹണം എം വി ശശികുമാർ, സഹകരണം ആഭാലാൽ. സമകാലികം.